എടേ, രാവിലെ മരുന്നിന് പോലും ഒരെണ്ണത്തിനെ കാണുന്നില്ലല്ലോ.
എന്റെ കൂടെയൊക്കെ ഇറങ്ങി തിരിച്ചപ്പോഴേ വിചാരിച്ചത് തന്നെ.
ഉം.
ദേണ്ട വരുന്നതേ ഒരു ചമലക്കിളി.
ഇതെന്ത് സാധനം? എന്ത് വേഷം? അയ്യേ, വൃത്തിയുടെ.
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ.
ഓരോരോ ലീലാവിലാസങ്ങള്. മോഹം ഉണ്ടെങ്കിലേ അവനവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്കുക, അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുകയല്ല.
ഒട്ടും നാണില്ലല്ലേ?
ഇല്ല, ഒട്ടും നാണൂല. കുറച്ച് തരുമോ?
എന്നാ ചൂടായിപ്പോ മുപ്പത്തെട്ട് ഡിഗ്രി. ഇതാവുമ്പോ ഇച്ചിരി കാറ്റേലും കിട്ടും.
ഇച്ചിരി ആക്കണ്ട, മുഴുവനായിട്ട് കേറിക്കോട്ടെ കാറ്റ്. ഒന്നും ഇടണ്ട, തുണിക്കാശ് ലാഭം.
എന്നാ ഏതോ ഒരുത്തി കാറ്റിന്റെ ഒച്ച കേട്ട് പേടിച്ചിട്ടാവും.
ഞാൻ ബുർജ് ഖലീഫയുടെ താഴെ എത്തിയ. ഓ, കരിമ്പന കാലുകൾ
കാണാൻ പറ്റുന്നുണ്ടോ? മൊത്തത്തിലൊരു മങ്ങല്, ഒന്നും അങ്ങോട്ട് വ്യക്തമാകുന്നില്ല.
ഒരു പ്രായം കഴിഞ്ഞാൽ പെമ്പിള്ളേർ ഉടുപ്പ് കെട്ടി ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ആണുങ്ങൾക്ക് പ്രലോഭനം ഉണ്ടാവും. അങ്ങനെ പ്രലോഭനം ഉണ്ടാവുമ്പോഴാണ് ഈ പെൺവാണിഭവും സ്ത്രീ പീഡനവും ഒക്കെ നടക്കുന്നത്.
കരിമരുന്നിന് തീപിടിച്ച പോലെയാണ് പ്രായമായ പെൺകുട്ടികൾക്ക് പേരുദോഷമുണ്ടായാൽ.
കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും.